രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ 156-ാം ജന്മദിനാചരണം താന്ന്യം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തി. മണ്ഡലം കമ്മിറ്റി ഓഫീസിൽ നടന്ന ജന്മദിനാചരണം പുഷ്പാർച്ചനയോടെ ആരംഭിച്ചു. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് എം കെ ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. DCC general secretary N S Ayub ജന്മദിനാചരണം ഉദ്ഘാടനം ചെയ്തു. നാട്ടിക ബ്ലോക്ക് കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് ആന്റോ തൊറയൻ, കോൺഗ്രസ് നേതാക്കളായ ഹബീബുള്ള പട്ടാട്ട്, ലൂയിസ് താണിക്കൽ, ഗോപാലകൃഷ്ണൻ, ശിവജി കൈപ്പള്ളി, സുബൈർ ശാന്തിപുരത്ത്, ജോസഫ് തേയ്ക്കാനത്ത്, മാധവൻ നായർ, ഷിഹാബ് താന്ന്യം, അലി സഗീർ, അഷ്റഫ് എന്നിവർ സംസാരിച്ചു.
ഇന്ത്യ രാജ്യത്ത് മാതൃകയായി, ലോകത്തിന് മാതൃകയായി, അഹിംസയുടെ പ്രവാചകനായി മഹാത്മാഗാന്ധി ജീവിച്ച് തന്റെ ജീവിതമാണ് തന്റെ സന്ദേശമെന്ന ജനങ്ങളെ ഓർമ്മപ്പെടുത്തി ഈ രാജ്യത്തെ ആദ്യത്തെ സ്വാതന്ത്ര്യ അനന്തര ഇന്ത്യയിലെ ഹിന്ദു വർഗീയവാദിയുടെ ആദ്യത്തെ വർഗീയ വാദത്തിന്റെ ഇരയായി രക്തസാക്ഷിത്വം വരിച്ച നമ്മുടെ പ്രിയങ്കരനായ മഹാത്മാജി, അദ്ദേഹത്തിന്റെ ഗാന്ധി ജയന്തി ദിനമാണിന്ന്.